വളരെ കൃത്യമായിട്ട് അറിയുന്നവൻ. അതുകൊണ്ട് അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ. കൈഫിയത്തിന് അള്ളാഹുലേക്ക് വിടണം, കൈഫിയത്തിന് നമ്മൾ തഫ്വീൽ ചെയ്യണം, എങ്ങനെയാണ് എന്നുള്ളത് തഫ്വീൽ ചെയ്യണം. പക്ഷേ അതിനെ ലഫ്ലിൽ എന്താണോ അതിന്റെ ഹക്കീക്കി അർത്ഥം, അതിന്റെ യഥാർത്ഥ അർത്ഥം അതിൽ തന്നെ നമ്മൾ ചുമത്തുകയും, കൈ എന്ന് പറഞ്ഞാൽ കൈയാണ്, കേൾവി എന്ന് പറഞ്ഞാൽ കേൾവി തന്നെയാണ്, കാഴ്ച എന്ന് പറഞ്ഞാൽ കാഴ്ച തന്നെയാണ്, ഉപവിഷ്ടനാവുക എന്ന് പറഞ്ഞാൽ ഉപവിഷ്ടനാവുക എന്ന് തന്നെയാണ്. പക്ഷേ അതിന്റെ കൈഫിയത്ത് നമുക്ക് അറിഞ്ഞൂടാ. അത് കൈസാഹെ അതെങ്ങനെയാണ് എന്നുള്ളത് അള്ളാഹിലേക്ക് വിടണം. അടുത്ത മൗലാന അഷ്റഫ് അലി ഥാനവി റഹ്മത്തുള്ളാഹി അലൈഹി, ദേവബന്ദികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല മൗലാന അഷ്റഫ് അലി ഥാനവി റഹ്മത്തുള്ളാഹി അലൈഹി ആരാന്നുള്ള കാര്യം. ഹക്കീമുൽ ഉമ്മത്ത് മൗലാന അഷ്റഫ് അലി ഥാനവി റഹ്മത്തുള്ളാഹി അലൈഹി സലഫിന്റെ മദ്ഹബ്, സലഫിന്റെ അക്കീദ എന്താണെന്ന് വിശദീകരിക്കുകയാണ്. സലഫ് കാ മസ്ലക്, സലഫിന്റെ ഈ വിഷയത്തിലുള്ള വീക്ഷണം എന്താണ്? തൻസീഹ് മഅ തഫ്വീൽ ഹേ, അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തണം, അതിനോടൊപ്പം തഫ്വീൽ ചെയ്യണം. അപ്പോൾ എന്താണ് തഫ്വീൽ ചെയ്യേണ്ടത്? മാനയാണോ അതല്ല കൈഫിയത്തിനെയാണോ? മൗലാന വളരെ കൃത്യമായിട്ട് പറയാൻ എന്താണ് തൻസീഹ് മഅ തഫ്വീൽ എന്ന് പറഞ്ഞാൽ, യാനി ലഫ്സു കോ ഹക്കീക്കി മഅനാ he പർ മഹമൂൽ കിയാ ജായേ, ലഫ്ലിനെ, ആ വാചകത്തെ അതിന്റെ ഹക്കീക്കിയായ യഥാർത്ഥ അർത്ഥം എന്താണോ അതിൽ തന്നെ അതിനെ ചുമത്തണം, അതിൽ തന്നെ ചുമത്തണം. എന്നിട്ടോ ഓർ സാത്ത് he Yeh B കഹാ ജായേ, അതോടൊപ്പം തന്നെ ഇതും പറയണം, കെ അല്ലാ തആല കാ സമഉ ബസർ ഓർ ഇസ്തിവാ ബന്ദോ കി സമഉ ബസർ ഓർ ഇസ്തിവാ കി തൊറഹ് നഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ പറയപ്പെട്ട സമഉ ബസർ ഇസ്തിവാ പോലുള്ള സിഫത്തുകളൊക്കെ അതിന് ഹക്കീക്കത്തിന് മേൽ തന്നെ നമ്മൾ ചുമത്തും. പക്ഷെ അതോടൊപ്പം നമ്മൾ പറയുകയും ചെയ്യും അള്ളാഹിന്റെ സമഉ, അള്ളാഹിന്റെ ബസർ, അള്ളാഹിന്റെ ഇസ്തിവാ സൃഷ്ടികളുടെ ഇസ്തിവാ പോലെയല്ല, സൃഷ്ടികളുടെ ബസർ കാഴ്ച പോലെയല്ല, സൃഷ്ടികളുടെ കേൾവി പോലെയല്ല എന്ന് നമ്മൾ പറയണം. എന്നിട്ട് മൗലാന പറയാണ്, ഫിർ ഓ സിഫാത്ത് കൈസി ഹേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അള്ളാഹുവിന്റെ കേൾവി എങ്ങനെയാണ്, അള്ളാഹിന്റെ കാഴ്ച എങ്ങനെയാണ്, അള്ളാഹുവിന്റെ ഇസ്തിവാ എങ്ങനെയാണ്? മൗലാന പറയാണ് ഉസ്കോ അല്ലാക്കെ ഹവാലെ കിയാ ജായേ, ഇതിനെ അള്ളാഹിലേക്ക് വിടണം, അള്ളാഹിലേക്ക് വിട്ടേക്കണം. കെ അല്ലാ തആലാ ഹി അപ്നി സിഫാത്ത് കി നൗഇയ്യത്ത് ബഹ്തർ ജാൻതേ ഹേ, അള്ളാഹു തന്നെയാണ് അള്ളാഹുവിന്റെ സിഫാത്തുകൾ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്നവൻ. അതുകൊണ്ട് അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ. കൈഫിയത്തിന് അള്ളാഹുലേക്ക് വിടണം, കൈഫിയത്തിന് നമ്മൾ തഫ്വീൽ ചെയ്യണം, എങ്ങനെയാണ് എന്നുള്ളത് തഫ്വീൽ ചെയ്യണം. പക്ഷേ അതിനെ ലഫ്ലിൽ എന്താണോ അതിന്റെ ഹക്കീക്കി അർത്ഥം, അതിന്റെ യഥാർത്ഥ അർത്ഥം അതിൽ തന്നെ നമ്മൾ ചുമത്തുകയും, കൈ എന്ന് പറഞ്ഞാൽ കൈയാണ്, കേൾവി എന്ന് പറഞ്ഞാൽ കേൾവി തന്നെയാണ്, കാഴ്ച എന്ന് പറഞ്ഞാൽ കാഴ്ച തന്നെയാണ്, ഉപവിഷ്ടനാവുക എന്ന് പറഞ്ഞാൽ ഉപവിഷ്ടനാവുക എന്ന് തന്നെയാണ്. പക്ഷേ അതിന്റെ കൈഫിയത്ത് നമുക്കറിഞ്ഞുകൂടാ. അത് കൈസാഹെ അതെങ്ങനെയാണ് എന്നുള്ളത് അള്ളാഹിലേക്ക് വിടണം. ഇതാണ് മൗലാന അഷ്റഫ് അലി ഥാനവി റഹ്മത്തുള്ളാഹി അലൈഹി സലഫിന്റെ അക്കീദയായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ സലഫിന്റെ അക്കീദയായിട്ട് ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി ഇത് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് തന്നെയാണ് മഹാനായ സുബൈർ കൗസർ ഉസ്താദ് പറഞ്ഞതും. ഇത് തന്നെയാണ് മുൻഗാമികളായ സലഫുകൾ അവരുടെ അക്കീദയായി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സലഫിന്റെ അക്കീദ അതാണ് എന്ന് പറഞ്ഞിട്ട് മൗലാന ഥാനവി റഹ്മത്തുള്ളാഹി അലൈഹി എന്റെ അക്കീദ സലഫിന്റെ അക്കീദ അല്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് ഞാൻ സലഫിന്റെ അക്കീദയിലാണെന്ന് പറഞ്ഞത്. മൗലാന പറയുന്നത് കേട്ടോ, മേ is അക്കീദ മേ ഹസ്രത് സലഫ് കെ മസ്ലക് പർ ഹൂം. അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഞാൻ സലഫിന്റെ മസ്ലക്കിലാണ്, സലഫിന്റെ വീക്ഷണത്തിലാണ് ഞാനുമുള്ളത്. എന്താണ് സലഫിന്റെ വീക്ഷണം? കെ നുസൂസ് അപ്പിനി ഹക്കീക്കത്ത് പർഹേ. ഖുർആനിൽ വന്ന ഹദീസിൽ വന്ന അള്ളാഹുവിന്റെ സിഫാത്തുകളൊക്കെ അത് ഹക്കീക്കത്തിൽ തന്നെയാണ്, യഥാർത്ഥ അർത്ഥത്തിൽ തന്നെയാണ് എന്ന് മൗലാന കൃത്യമായിട്ട് പറയാം.